Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട കൊണ്ടൊരു രുചികരമായ വിഭവമാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാന് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇനി പാൻ നന്നായി ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം ഒരു മീഡിയം സൈസ്ഡ് സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി വേവുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം മൂന്ന് മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം മുട്ടയുടെ മഞ്ഞ പൊട്ടിച്ചിട്ട് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് പാനിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ മുട്ടയുടെ ഒരു സൈഡ് മൊത്തം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചു കൊടുക്കാം. ഇനി ഈ കഷ്ണങ്ങൾ തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് നേരം ഗ്യാസിൽ വെച്ച് വേവിക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വിഭവം റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.